സി, ഇതിലെ പ്രശ്നം, ഇതിൽ ആർക്കെങ്കിലും ഫലപ്രദമായി ഇന്റർവ്യൂ ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾ മീഡിയക്കാർക്കാണ്. കാര്യം പലപ്പോഴും മീഡിയക്കാരെ സാറ്റിസ്ഫൈ ചെയ്യാനും മീഡിയക്കാരുടെ കൈയ്യടി കിട്ടാനുമാണ് ചെയ്യുന്നത്. അത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ ഉക്ര സോറി ജോർജിയയിൽ നിന്ന് തിരിച്ചു വന്നപ്പം വിജയബാബുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കേരള പോലീസ് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. അതായത് ജാമ്യമെടുക്കാൻ കോടതിയുടെ അനുമതിയോടുകൂടി മറ്റൊരു രാജ്യത്ത് നിന്ന് ഇവിടെ വരുന്ന വ്യക്തിയെ, കോടതിയിലേക്ക് പോകുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് കേരള പോലീസുകാർ ഹൈക്കോടതിയിൽ കൊണ്ട് പെറ്റീഷൻ കൊടുത്തു. അപ്പം ഹൈക്കോടതി പോലീസുകാരോട് പറഞ്ഞു, മീഡിയക്കാരെ കാണിക്കാനല്ലേ ഇത് ചെയ്യുന്നത്, അത് വേണ്ട. അതായത് എക്സാക്ട്ലി സംഭവിക്കുന്നതാണ്. പോലീസുകാർ ഇയാൾ വരുന്നെന്ന് കോടതിയിൽ മുൻകൂട്ടി അറിയിച്ച് ആപ്ലിക്കേഷനും ടൈമും ഒക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾക്ക് എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്യണം. കാര്യം എന്താ? എയർപോർട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ ഒരു ഗുമ്മുണ്ട്, അപ്പോൾ ഒരു കയ്യടിയുണ്ട്, മീഡിയക്കാർ പ്രോത്സാഹിപ്പിക്കും. സി, യഥാർത്ഥത്തിൽ എന്തെങ്കിലും എഫക്റ്റീവ്ലി ഇന്റർവീൻ ചെയ്യാൻ കഴിയുന്നത് മീഡിയയ്ക്കും നിയമസഭയ്ക്കും ഒക്കെയാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഒരു ബാലൻസിങ് സ്പേസ് കൂടി തരണം. നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് വരുമ്പോൾ വെറുതെ, അതായത് ഇനി ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ രണ്ടു മൂന്ന് പ്രാവശ്യം വീണ്ടും വീണ്ടും ഇട്ടിട്ട് കേട്ടതാണ്. നിങ്ങൾ ഓരോരുത്തരും അവരുടെ, അതായത് വാക്കുകൾ മാത്രമല്ല, സ്വരത്തിലെ പുച്ഛം, അവരുടെ ചിരി. സി, ഇത് ഇത് എന്താ പറയണേ, ഇത് അവിടെ അപ്പുറത്ത് പോട്ടെ, പുരുഷന്മാരെ പോട്ടെ, ഒരു അമ്മ അപ്പുറത്തിരിക്കുകയല്ലേ, ഷാരോണിന്റെ അമ്മ എന്ന് പറയുന്ന ഒരു സ്ത്രീയും ഈ നാട്ടിലില്ലേ? അതായത് എന്നിട്ട് പറയുന്ന ഡയലോഗുകളാണ്. നിങ്ങളത് അത് ഇനി ആരെങ്കിലും കേട്ടിട്ടില്ലെങ്കിൽ, ഒരുപക്ഷെ എല്ലാ മാധ്യമപ്രവർത്തകരുമായിട്ട് കേട്ട് കാണും. ഞാനത് ഇന്ന് പോലീസിന് അയക്കാൻ വേണ്ടിയുള്ള കംപ്ലൈന്റിന്റെ ഭാഗമായിട്ട് ആ വീഡിയോ എടുത്തതാണ്.
അനുഷ്ഠിക്കാൻ വേണ്ടിയുള്ള ഒരു സംഗതി ഒരിക്കലും ഇല്ല. ചില സമയത്തൊക്കെ ചില എന്താണ് കഷായമൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും.
ചില സമയത്ത് ചില കഷായങ്ങളൊക്കെ കൊടുക്കേണ്ടി വന്നാൽ പോലും ഈ സൈഡിലൊരു മണ്ടൻ ഇരുന്ന് ചിരിക്കുന്നുണ്ട്. ഇവൻ ആരാന്നറിയില്ല, ഞാൻ അന്വേഷിക്കുന്നുണ്ട്. അതായത് ഈ സൈഡില് കാര്യമായിട്ടിരുന്ന് ചിരിക്കുന്നുണ്ട്. സി, എന്റെ പ്രശ്നം എന്താ അറിയാമോ? അവന് കലക്കി കൊടുക്കുമ്പോഴേ അവന്റെ വേദന അറിയും. സി, ഒരുത്തൻ പതിനൊന്ന് ദിവസം വെള്ളം കഴിയാതെ, നമുക്ക് ഈ ദാഹം എന്ന് പറയുന്നതാണല്ലോ ഏറ്റവും പ്രധാനം, ഈ ദാഹവും വിശപ്പും ഒക്കെ. പതിനൊന്ന് ദിവസം വെള്ളം കുടിക്കാൻ കഴിയാതെ ഒരുത്തൻ മരിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. ചില സമയത്ത് അങ്ങനെ കൊടുക്കേണ്ടി വരും. എന്നിട്ട് അവസാനം പറയുന്ന വാക്കുകൾ എന്താ അറിയാമോ? അത് അങ്ങനെ പെൺകുട്ടി അങ്ങനെ കുറ്റവാളിയായി പോകുന്നതാണ്, അവൾക്ക് വേറെ ഗത്യന്തരമില്ലാതെ അവൾ മരണം അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്നതാണ്. ആ കൊലപാതകം ചെയ്തതിനെയാണ് ന്യായീകരിക്കുന്നത്. എന്നിട്ട് എനിക്കെതിരെ ഹണി റോസ് കൊടുത്ത ഈ കേസിന്റെ കാര്യം എന്താ അറിയോ? പ്രതിയോടൊപ്പം ചേർന്ന് ഹണി റോസിനെ അധിക്ഷേപിച്ചു. ഞാനാണ് എല്ലാ ചാനലുകളിലും വന്ന് ബോച്ചെ ചെയ്തത് തെറ്റാണ്, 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 ബോച്ചെ ഹണി റോസിനോട് മാപ്പ് പറയണം എന്ന് പറയുകയും എന്നാൽ ബോച്ചെ ഈ മൂന്ന് വർഷമൊന്നും പിടിച്ചിട്ട കാര്യമില്ലെന്ന് പറയുന്നു. ബോബി ചെമ്മണ്ണൂർ സ്ഥിതി എനിക്ക് വലിയ ഇഷ്ടമുള്ള ഒരാളാണ്, ഒരുപാട് നമ്മുടെ നാട്ടിൽ സേവനം ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, ചാരിറ്റി ചെയ്ത വ്യക്തിയാണ്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം. പക്ഷേ എനിക്ക് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം തെറ്റാണെങ്കിൽ തെറ്റാന്ന് പറയാൻ ഒരു മടിയും തോന്നിയില്ല. പുള്ളി പറഞ്ഞത് തെറ്റാണ്, ക്ഷമ പറയണമെന്ന് പറഞ്ഞു. ഈ പറഞ്ഞ എന്നെ പ്രതിയോടൊപ്പം ചേർന്ന് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ രണ്ട് വകുപ്പുകൾ ചുമത്തി കേസെടുക്കുക. എനിക്ക് മീരാ മാഡത്തിനെതിരെ കേസെടുക്കുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. ഞാൻ അതുകൊണ്ട് തന്നെ പോലീസിനോട് സംസാരിച്ച് എല്ലാം വീഡിയോയിൽ പകർത്തി യൂട്യൂബിലും മറ്റും ഇട്ടിട്ടുണ്ട്. കാര്യം അറ്റ്ലീസ്റ്റ് നാട്ടുകാരെങ്കിലും അറിയട്ടെ എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ പോലീസുകാർ എന്ത് ചെയ്യുന്നറിയാം, ആ പഠിക്കുന്നുണ്ട്, പരിശോധിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് സ്ഥിരം നിൽക്കും. ഇത് പറ്റുന്നത് കഴിഞ്ഞ ആഴ്ച കോടതി എന്നോട് ചോദിച്ചു, ഈസിയായിട്ട് പോലീസുകാർക്ക് പറയാം കുറെ കൂടെ ശക്തമായിട്ട്, സാർ ഇതേ കേസില്ല, കേസെടുക്കാൻ പറ്റില്ല. പോലീസ് എന്ത് പറയും, ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് അന്വേഷിക്കാനാണ്?
ചാനൽ ചർച്ചകളിൽ ലൈവ് എന്ന് പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പോലീസ് എന്തോന്ന് അന്വേഷിക്കാനാണ്? അപ്പോൾ നിങ്ങളുടെ ചോദ്യങ്ങളിലേക്ക് കടക്കുന്ന ഒരു കാര്യം മാത്രം, നമ്മൾ പറയുന്നത് ഒരു ബാലൻസ് വേണം. അതായത് സ്ത്രീപക്ഷം തന്നെയാകണം നിയമങ്ങൾ, പക്ഷേ പുരുഷ വിരോധമാകരുത്. സ്ത്രീകൾക്ക് സുപ്രീം കോടതി പറഞ്ഞ വാക്കുകൾ, അദ്ദേഹം നേരത്തെ പറഞ്ഞ വാക്കുകളും കൂടെ കടമെടുത്ത് പറയുകയാണ്, ലീഗൽ ടെററിസമാണ് ഫോർ നയൻറ്റി എയ്റ്റ് എ എന്ന് പറഞ്ഞത് ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണ്. നിയമപരമായ തീവ്രവാദമാണിത് എന്ന് പറഞ്ഞത് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരാണ്. സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണ് പറഞ്ഞത്, ഞങ്ങൾ സ്ത്രീപക്ഷ നിയമങ്ങൾ കൊടുത്തത് അവർക്ക് പരിചകളായിട്ടാണ്, പക്ഷെ ചിലരെങ്കിലും അത് ഉപയോഗിക്കുന്നത് വാളായിട്ടാണ് എന്ന്. ഇതൊരു വലിയ ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിൽ മാധ്യമങ്ങൾ, പൊതുസമൂഹം ഒരു ബാലൻസിന് വേണ്ടി, ആ ബാലൻസ് എന്താണ്? പുരുഷന്മാർക്കും പോയി പറയാനൊരു സ്ഥലം, പുരുഷന്മാർക്കും പോയി പറയാനൊരിടം. ഇത് ഇനി എൻ്റെ വ്യക്തിപരമായ ജീവിതം, ഞാനും ഇത് ആശയത്തിൽ നിന്ന് ചിന്തിച്ചൊന്നുമല്ല, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ നോക്കിയതാണ്. എൻ്റെ മകൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിരുന്നു ജനുവരി പതിനൊന്ന്. അന്നാണ് മാധ്യമങ്ങൾ രാവിലെ ഹണി റോസിന്റെ പരാതിയിൽ എനിക്കെതിരെ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ഉണ്ടാവും എന്ന് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ചുപോയി. കാര്യം എന്തുകൊണ്ടാ? എൻ്റെ മകൻ്റെ ഫ്രണ്ട് വെച്ച് എന്നെ അറസ്റ്റ് ചെയ്യുന്നു, അവൻ്റെ കൂട്ടുകാരുടെ ഫ്രണ്ട് വെച്ച് എന്നെ അറസ്റ്റ് ചെയ്യുന്നു. ഇനി എനിക്കിത് കൃത്യമായിട്ടറിയാം, വിമർശനമൊന്നും വരില്ല. ടി വി ചാനലിൽ വാർത്ത വരുന്നതും ചർച്ച വരുന്നതും ലൈംഗികാധിക്ഷേപത്തിന് രാഹുൽ ഈശ്വറിനെ അറസ്റ്റ് ചെയ്തു എന്നാണ്. എന്ത് ലൈംഗികാധിക്ഷേപം? ഒന്നുമില്ല. പക്ഷേ എന്ന് പറഞ്ഞാലല്ലേ ഒരു ഗുമ്മുള്ളൂ. സീ പറയുന്നതിന്റെ ഗുമ്മ വരണമെങ്കിൽ അങ്ങനെ വന്നാലല്ലേ പറ്റൂ. ഇനി പെട്ടെന്ന് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞ് ശീലിച്ചുകൊണ്ടാണ് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് ഈ യൂട്യൂബൊക്കെ ചെയ്യുന്നവരും മാധ്യമങ്ങളിൽ വീഡിയോ ഒക്കെ എടുക്കുന്നവർക്കും അറിയാം, പലപ്പോഴും വീഡിയോ എടുക്കുമ്പോൾ പറയും ഒരു ഹുക്കിട്ട് നമ്മൾ സംസാരിക്കണോ, അതായത് എന്തെങ്കിലും ആദ്യം ആൾക്കാർ കാണണമെങ്കിൽ ഒരു ഹുക്ക് വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും കോണ്ടന്റ് വേണോ. സാധാരണക്കാരങ്ങനെ ഹുക്കിട്ടാ കുഴപ്പമില്ല. പക്ഷേ ഹൈക്കോടതി ജഡ്ജിയായ കമാൽ പാഷയും കെ ആർ മീരയും പണ്ട് ഋഷിരാജ് സിംഗ് സാറും ഒക്കെ പതിനാല് സെക്കൻഡ് നോക്കിയാ കേസിടും എന്ന് പറയുന്ന ഹുക്കിട്ട് സംസാരിച്ചു തുടങ്ങിയ ഈ നാടിന്റെ അവസ്ഥ വലിയ പരിതാപകരമായിരിക്കും. സാധാരണക്കാരെ യൂട്യൂബിലും ബാക്കി ചാനലിലും വ്യൂസിനൊക്കെ വേണ്ടിയിട്ട് ഹുക്കിട്ട് സംസാരിക്കുകയാണെങ്കിൽ തെറ്റില്ല. പക്ഷേ ഹൈക്കോടതി ജഡ്ജിയായെന്ന കമാൽ പാഷ സാറ്, അല്ലെങ്കിൽ ഏറ്റവും പ്രമുഖ എഴുത്തുകാരിയായ k rmeera, അല്ലെങ്കിൽ പണ്ട് ഋഷിരാജ് സിംഗ് സാറൊക്കെ കയ്യടിക്ക് വേണ്ടിയും ഹുക്കിട്ടുമൊക്കെ സംസാരിച്ചു തുടങ്ങിയാൽ ഈ നാട്ടിലെ സാധാരണക്കാരന് നീതി കിട്ടില്ല. ആ നീതിക്ക് വേണ്ടിയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത്. ഈ കേസിലും കേസ് എടുക്കുമെങ്കിൽ അറ്റ്ലീസ്റ്റ് പരാതി അക്നോളജെങ്കിലും ചെയ്യുമെങ്കിൽ വലിയ കാര്യം. പക്ഷേ സാധ്യത കുറവാണ്. കാര്യം മുമ്പുള്ള കേസുകളിലെല്ലാം നമ്മൾ കണ്ടതാ, ഉമ്മൻചാണ്ടി സാറിനെതിരെ വ്യാജ പരാതിയാണ് സരിത കൊടുത്തതെന്ന് എല്ലാവർക്കും അറിയാം. അവസാനം കോടതി കണ്ടെത്തി സരിത വ്യാജമായിട്ടാണ് മജിസ്ട്രേറ്റിന് വൺ സിക്സ്റ്റി ഫോർ കൊടുത്തതെന്ന് കണ്ടെത്തി. എന്തെങ്കിലും ആക്ഷൻ സരിതയ്ക്കെതിരെ ഉണ്ടായോ? നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതിയാണെന്ന് കോടതി അല്ലെങ്കിൽ കോടതിയിൽ പോലീസുകാർ തന്നെ മൊഴി കൊടുത്തു. നിവിൻ പോളി കൊച്ചിയിലായിരുന്നു, ആ പെൺകുട്ടി ദുബായിലായിരുന്നു. എന്തായാലും ഡിജിറ്റലി റേപ്പ് ചെയ്യാൻ പറ്റൂലല്ലോ. ഇത് വ്യാജ പരാതിയാന്ന് വ്യക്തമായി. ആ പെൺകുട്ടിക്കെതിരെ വെറുതെ ഒരു റിപ്പോർട്ടെങ്കിലും ഒരു എഫ് ഐ ആർ എങ്കിലും എന്തുകൊണ്ടാണ് ഇടാത്തത്? അത് ചോദിക്കാത്തത് എന്താ ആരും? അത് കള്ളമാണെന്ന് തെളിഞ്ഞല്ലോ. ഇനി തെളിയുന്നതിന്റെ പ്രശ്നം അത് കള്ളമാണെന്ന് തെളിഞ്ഞല്ലോ. ആ പെൺകുട്ടി ആരാന്ന് പോലും അറിയില്ല പേര്. ആ പെൺകുട്ടിക്കെതിരെ വ്യാജ പരാതിക്ക് കേസെടുക്കാത്തതോ ഏതെങ്കിലും കാര്യം കൊടുക്കാത്തതോ എന്തുകൊണ്ടാണ്? കാര്യം ആണിനെ ട്രാപ്പ് ചെയ്യാൻ എളുപ്പമാണ്. നിങ്ങൾ ഒരു കാര്യം കൂടെ സീരിയസ് ആയി മനസ്സിലാക്കേണ്ടത്, മറുഭാഗത്ത് നിൽക്കുന്ന പുരുഷന് ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവാകുന്നത്. ഇപ്പൊ ശ്രീ സിദ്ദിഖിന് ഞാൻ പല വേദികളിലും പറയാറുണ്ട്, ഞാൻ ഒരുപാട് ശ്രീ സിദ്ദിഖിനെ ഡിഫെൻഡ് ചെയ്തതാണ്. പത്ത് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപയെങ്കിലും ചെലവായി കാണും. നാല് തവണ മുകുൾ റോഹത്തഗിയെ കൊണ്ടുവന്നു. ഈ പെൺകുട്ടി പതിന പതിനാല് പേർക്കെതിരെ പതിനാല് പേർക്കെതിരെയാണ് ആദ്യം പരാതി. ആദ്യം പറഞ്ഞത് വെർബൽ അബ്യൂസ് എന്നാണ്, രണ്ടാമത് പറഞ്ഞത് സെക്ഷൽ ഫേവർ ചോദിച്ചു എന്നാണ്, മൂന്നാമത് റേപ്പായി മാറി.
സി, Facebook ഇൽ ഒരു ദിവസം രാവിലെ ഇയാൾ ഇടുകയാണ്, എന്നെ എന്നെ ഇങ്ങനെ വെർബൽ അബ്യൂസ് ചെയ്ത, വാക്കുകൾ കൊണ്ട് വേദനിപ്പിച്ച, എന്നെ പ്രൊഫഷണലി വേദനിപ്പിച്ച ആൾക്കാർ. അങ്ങനെ ജീവിതം നശിച്ച ഒരു വ്യക്തിയുണ്ട്. പുള്ളിയാണ് നമ്മുടെ കൂടെ കോഴിക്കോട് പരിപാടിക്ക് വന്നത്. അബിൽ ദേവ് എന്നാണ് പേര്. അപ്പൊ പുള്ളി പറഞ്ഞു, എനിക്ക് രാവിലെ ആ Facebook പോസ്റ്റ് കണ്ട് മക്കളും ഭാര്യയും സൈഡിൽ കിടന്നുറങ്ങുന്നു, എൻ്റെ കയ്യിലുണ്ടായ വേറെ ഇന്നും എനിക്ക് ഓർമ്മയുണ്ട്. അതായത് വേറൊന്നും കൊണ്ടല്ല, രാവിലെ എന്ത് ചെയ്യും, രാവിലെ രണ്ടു മൂന്ന് പേര് വിളിച്ചു പറയണ്ടേ, നിനക്കെതിരെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട് Facebook ഇൽ, സാധനം വൈറലായിട്ടുണ്ട്. പുള്ളി പറയാണ്, രാവിലെ എടുത്തപ്പോൾ എൻ്റെ കയ്യിൽ വിറക്കിയാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. സി, ഇത് ഒരുപാട് പേരുടെ, എന്നിട്ട് ഒരുപാട് പിന്നെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പുള്ളിയായി. എന്താ പുള്ളിയോട് പറഞ്ഞെന്നറിയാവോ? അതായത് ഇയാൾ എന്നോട് വർക്ക് തരില്ല, അഞ്ച് വർഷമായിട്ട് ഇയാൾ എന്നെ വർക്കിന് വിളിച്ചില്ല, ജോലിക്ക്, അതായത് ഫാഷൻ ഷോ ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്, ഇയാൾ എന്നെ വർക്കിന് വിളിച്ചില്ല, അതെങ്ങനെ സെക്ഷുവൽ ഹരാസ്മെന്റ് ആകും? സി, ഇത് കാര്യം സെക്ഷുവൽ ഹരാസ്മെന്റ് എന്ന് പറഞ്ഞാലേ ഗുമ്മുള്ളൂ. അതുകൊണ്ട് എന്ത് ചെയ്യും, ഈസി ആയിട്ട് സെക്ഷുവൽ ഹരാസ്മെന്റ് എന്ന് പറയും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ശ്രീ സുരേഷ് ഗോപിക്കെതിരെ വ്യാജ പരാതി വന്നു, ശ്രീ മുകേഷിനെതിരെ വ്യാജ പരാതി വന്നു, ശ്രീ എൽദോസിനെതിരെ വ്യാജ പരാതി വന്നു. ഇതെല്ലാം വ്യത്യസ്ത പാർട്ടികളിലാണ്. പാർട്ടി ഭേദമന്യേ ഈ വ്യാജ പരാതികൾക്കെതിരെ ഒരു പ്രതിരോധം കൊടുക്കാനുള്ള സ്പേസ് ഉണ്ടാകണം. അതിന് മാധ്യമങ്ങളുടെ പിന്തുണ വേണം. ഈ ഫെബ്രുവരി ആദ്യ ആഴ്ച സ്പീക്കറിന്റെ അനുമതിയോടുകൂടി കേരള നിയമസഭയിൽ ഈ ബില്ല് പാസ്സാവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല, ബില്ല് എന്തായാലും വരുന്നുണ്ട്. അത് വലിയൊരു സ്റ്റെപ്പായിരിക്കും. ഇന്ത്യയിൽ അത്തരത്തിലൊരു സ്റ്റെപ്പ് ഇതുവരെ വന്നിട്ടില്ല. സുപ്രീം കോടതിയിൽ ഒരിക്കൽ പോയി, സുപ്രീം കോടതി അനുകൂലമായ സമീപനം സ്വീകരിച്ചില്ല. അതൊരു പോളിസി മാറ്റർ ആണെന്നുള്ളതാണ് സുപ്രീം കോടതിയിലൊക്കെ ബേസിക് നിലപാട്. സോ ലോകസഭയിൽ ഒരു ചോദ്യം ചോദിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് മെൻസ് കമ്മീഷനെ കുറിച്ച്, അനുകൂലമായ സമീപനമൊന്നും കിട്ടിയില്ല. ആദ്യമായി യുവജന കമ്മീഷൻ തുടങ്ങിയ സ്റ്റേറ്റ്, അല്ലെങ്കിൽ വൺ ഓഫ് the first കേരളമാണ്. അതേപോലെ ആദ്യമായി പുരുഷ കമ്മീഷൻ തുടങ്ങാനുള്ള എല്ലാവിധ പിന്തുണയും നിങ്ങൾ തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കും. അറിയില്ല, ഇനി ആലങ്കാരികമായിട്ടാണ്, ഞാൻ മോശമായിട്ടല്ല. ഇനിയും കുറച്ചു ദിവസം കഴിഞ്ഞ് അതിജീവിതയായ ഗ്രീഷ്മയെ അപമാനിച്ചു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് വരുമെന്ന് എനിക്കറിയില്ല. അതായത് ഈ ഗ്രീഷ്മ, അതായത് ഇന്ന് പറയുന്ന പലരുടെയും ടോൺ അതാണ്. അതായത് ഗ്രീഷ്മ ഗത്യന്തരമില്ലാതെ ചെയ്തതാണ്, വേട്ടക്കാരൻ യഥാർത്ഥത്തിൽ ഷാരനാണ്, ഷാരൻ മോശം വീഡിയോകളൊക്കെ അവളുടെ ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ ഒന്നും കോടതി കണ്ടിട്ടില്ല, അങ്ങനെ ഇല്ലാന്നും പറയുന്നു. അതുകൊണ്ട് എന്തായാലും ഇന്ന് രാവിലെ പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ കോപ്പി നിങ്ങൾക്കുണ്ട്, ആ പരാതിയുടെ കോപ്പിയുണ്ട്, ആ പരാതി കൊടുത്ത സ്ഥലത്തെ ഇമെയിലും ഉണ്ട്, ആ പരാതി കൊടുത്ത സ്ഥലത്തെ ഫോൺ നമ്പറും ഉണ്ട്. എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഒന്ന് വിളിച്ചു ചോദിക്കണം. അവിടെ അനീഷ് സാറാണ് ഇന്ന് രാവിലെ എന്തോ കെ എസ് യുവിന്റെ മാർച്ച് ഉള്ളതുകൊണ്ട് പുള്ളി അവിടെ ഇല്ലായിരുന്നു, ബാക്കിയുള്ള പോലീസ് സ്റ്റേഷനിലെ ആൾക്കാരോടാണ് സംസാരിച്ചത്. അപ്പൊ ഈ അനീഷ് ജോയ് എന്ന് പറയുന്ന സാറിനോട് സാറ് എഫ് ഐ ആർ ഇടുമോ എന്നൊന്ന് ചോദിക്കാൻ നിങ്ങൾ മാധ്യമങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ എഫ് ഐ ആർ ഇടും. അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടെന്ന് എനിക്ക് അഭിപ്രായമല്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് നാളെ പറയുമ്പോൾ ഒരു മാന്യതയും മര്യാദയും ആൾക്കാർ കാണിക്കും.